ഇപ്പം പാസ് പറഞ്ഞു വെച്ചിട്ട് ഒന്ന് വെളിപ്പാട് പുസ്തകത്തിന്റെ ഒന്നിന് ശേഷമുള്ള എല്ലാ അധ്യായങ്ങളും ഉം, നമുക്ക് ഞാൻ മാറ്റി വെക്കുന്നു. ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലേക്ക്. അതെന്ന് പറഞ്ഞാൽ പലോ ഈ പറഞ്ഞ അപ്പോസ്തലൻ യോഹന്നാൻ എന്തായാലും യോഹന്നാൻ തന്നെയാണല്ലോ. അദ്ദേഹത്തിന്റെ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ആ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുന്നത്. കണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ തനിക്ക് വെളിപ്പാടായിട്ടൊക്കെ കിട്ടിയതിനെയൊക്കെ ആലങ്കാരികമായിട്ട് എഴുതിയിട്ടുള്ളത് നമുക്ക് ഒഴിവാക്കാം. അപ്പൊ ഒന്നിന്റെ ഒന്നിലായിട്ട് ഞാൻ വായിക്കുന്നു. യേശുക്രിസ്തുവിന്റെ വെളിപ്പാട് വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കാൻ ദൈവം അത് അവന് കൊടുത്തു. അവനത് തന്റെ ദൂതമുഖാന്തരം അയച്ച് തന്റെ പിതാവ് തന്റെ ദാസനായ യോഹന്നാനെ പ്രദർശിപ്പിച്ചു. അവൻ ദൈവത്തിന്റെ വചനവും യേശുക്രിസ്തുവിന്റെ സാക്ഷ്യവുമായി താൻ കണ്ടതൊക്കെയും സാക്ഷീകരിച്ചു. ഇത് ഇപ്പം പാസ് മുമ്പേ പറഞ്ഞത് സ്ഥലം ഒരുക്കാൻ പോകുന്നത് കുരിശിലേക്കാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ അതിനൊക്കെ ശേഷം വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തന്റെ ആ, ആസന്ന മരണാസന്ന സമയത്തിന് അടുക്കുന്ന എപ്പോഴോ യോഹന്നാൻ അപ്പോസ്തലൻ എഴുതുകയാണ് പിതാവായ ദൈവത്തെക്കുറിച്ചും കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് അവൻ കൊടുക്കുന്ന ഒരു വെളിപ്പാടിനെ കുറിച്ചും. വെളിപ്പാട് എന്തേലും ആയിക്കോട്ടെ, നമുക്ക് ആലങ്കാരികതയോട് മനസ്സിലാകുന്നില്ല. പക്ഷെ ഈ കണ്ട ഒരു പ്രസ്താവനയുടെ കാര്യമാണ് ഞാൻ പാസ്റ്ററോട് ചോദിക്കുന്നത്. ഇവിടെ നമുക്കൊരു പിതാവിനെ കാണാം. കാരണം കുരിശിൽ സ്ഥലമൊക്കെ ഒരുക്കിയതിനു ശേഷവും യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നു അവിടെ ഒരു പിതാവുണ്ട് എന്നുള്ളത്. അപ്പൊ ഇത് ഇതെങ്ങനെയായിരിക്കാം പാസ്റ്റർ ഈ ഒരു വാക്യത്തെ, അതോ ഇതും ഒഴിവാക്കേണ്ടതാണോ, അല്ലെങ്കിൽ ഇത് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ലേ? എന്താണ് പറയുന്നത് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ ഞാന് പിതാവില്ലെന്ന് ഞാൻ എപ്പോഴേലും പറഞ്ഞു? ബൈജു ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം വെളിപ്പാട് പുസ്തകത്തിൽ, വെളിപ്പാട് പുസ്തകം അവിടെ പറയുന്ന സമയത്തും യെരുശലേം ദൈവാലയം അവിടെ നിൽക്കുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം വായിച്ചാൽ അവിടെ ദൈവാലയം അളക്കുന്ന കാണാൻ പറ്റും. അപ്പം ദൈവാലയം നിലനിൽക്കുന്നിടത്തോളം കാലം ആ, ദൈവിക ഭവനത്തിലോട്ടുള്ള വഴി വെളിപ്പെടത്തില്ല. നിങ്ങൾ എബ്രായ ലേഖനം ഒൻപതാം അധ്യായം വായിച്ചാൽ അവിടെ എഴുതിയിട്ടുണ്ട്, മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം കാലം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുന്നില്ല. അപ്പൊ former tabernacle was still there. അപ്പൊ ഫോർമർ വൺ അവിടെ അപ്പോഴും നിലനിൽക്കുന്നു. വെളിപാട് പുസ്തകം എഴുതുമ്പോഴും മുൻകൂടാരം നിലനിൽക്കുന്നുണ്ട്. മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടും. വിശുദ്ധ മന്ദിരത്തിലാണ് അനേക വാസസ്ഥലങ്ങളുള്ളത്. പിന്നീട് എരുസലേം ദൈവാലയം തകർക്കപ്പെടുകയും വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെടുകയും ആ വിശുദ്ധ മന്ദിരമായിട്ട് ലോകമെങ്ങും അനേക വാസസ്ഥലങ്ങൾ രൂപപ്പെടുകയും ചെയ്തെന്നാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് പിതാവില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ബൈജു, ഈ ബൈജു എപ്പോഴാ ഞാൻ പിതാവില്ലെന്ന് പറഞ്ഞായിട്ട് കേട്ടത്? ഇത് വിചിത്രമായിരിക്കുന്നു കേട്ടോ. ഞാൻ എപ്പോഴാ പിതാവില്ലെന്ന് പറഞ്ഞു?
അല്ല, നമ്മൾ സ്വർഗത്തിൽ ചെന്ന് അവിടെ പിതാവിനെ കാണുന്നില്ല, പുത്രനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംശയം തോന്നിയത്.
യാ യാ.
അത് പറഞ്ഞില്ല, സ്വർഗത്തിൽ പോകുന്നില്ലെന്നല്ലേ പറഞ്ഞേ?
രജനി മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. ആ, നമുക്ക് സം-
അല്ല, പറഞ്ഞ പറയാത്ത മാറ്റി പറയല്ലേ സഹോദരൻ.
ആ പോട്ടെ റജീന, അപ്പൊ അത് അവര് തമ്മിൽ സംസാരിക്കട്ടെ ഇത്തിരി സമയം.
ആ, പാസ്റ്റർ ആ, പാസ്റ്റർ എന്ന് പറയോ?
ബൈജുവിന്റെ ചോദ്യം ചോദിച്ചു.
അത് പിതാ സ്വർഗത്തിൽ നമ്മൾ ചെന്ന് ഇവിടെ ചോദ്യം എന്തായിരുന്നു? അവിടുന്നാണല്ലോ ഇത്രയും പേര് അനേക ചോദ്യങ്ങൾ വന്നത്. ചോദ്യം ചോദിച്ചത് നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോ പിതാവിനെ കാണൂ. അപ്പം പാസ്റ്റർ പറഞ്ഞത് പിതാവിനെ അല്ല നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് കാണുന്നത് പുത്രനെ ആണ് എന്നല്ലേ പറഞ്ഞേ?
അവരെ നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുവന്ന് ബൈബിൾ ഉപദേശിക്കുന്നില്ല. സ്വർഗം ദൈവത്തിന്റെ സ്വർഗമാകുന്നെന്നും ഭൂമി അവൻ മനുഷ്യപുത്രന്മാർക്ക് നൽകിയിരിക്കുന്നെന്നുമാണ് ബൈബിൾ പറയുന്നത്. അപ്പൊ ദൈവം മനുഷ്യർക്ക് വസിക്കാൻ നൽകിയ ഭൂമി കൊള്ളത്ത കൊള്ളാത്തൊരു സ്ഥലമായെന്നും അപ്പം ഭൂമി വാസയോഗ്യമല്ലാതായി തീരുന്നത് കൊണ്ട് ഭൂമിയിൽ നിന്ന് മനുഷ്യരെ എടുത്ത് സ്വർഗത്തിൽ കൊണ്ടുപോകുന്നു പറയുമ്പോൾ ഒരു തോറ്റ ദൈവത്തെയാണ് നിങ്ങൾ ഈ പറയുന്നത്. ഈ ഭൂമിയെ വാസയോഗ്യമാക്കാൻ, കൂടുതൽ മികച്ചതാക്കാൻ, ഭൂമിയെ സ്വർഗം പോലെ ആക്കാനാണ് സഭയെ യേശു ക്രിസ്തു സ്ഥാപിച്ചത്. അപ്പൊ ഭൂമിയെ സ്വർഗ തുല്യമാക്കുക എന്നുള്ളതാണ് മിഷൻ ഓഫ് the church. അപ്പൊ ഭൂമി എന്ത് ചെയ്യാണ്? രൂപപ്പെടുകയാണ്, അപ്ഗ്രേഡ് ചെയ്യപ്പെടുകയാണ്. ഇപ്പൊ തന്നെ മനുഷ്യന്റെ എഡ്യൂക്കേഷൻ മുന്നേറുന്നു, ശാസ്ത്രം പുരോഗമിക്കുന്നു. ക്രമേണ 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 ഈ ഭൂമി സ്വർഗതുല്യമായി തീരും. അതാണ് സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള എല്ലാത്തിനെയും ഒന്നാക്കി തീർക്കുക എന്നുള്ള കാലസമ്പൂർണതയുടെ വ്യവസ്ഥക്കായിട്ട് തന്നെ. ഇന്നിപ്പോ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നിങ്ങൾ കാണുന്ന വാർത്തയാണ്, ട്രംപ് അമേരിക്കയിൽ നിന്നുള്ള കുടിയേറിയ അനധികൃത കുടിയേറ്റക്കാരെ ഓടിച്ചു വിടുന്നു. എന്തുകൊണ്ടാണ് അമേരിക്കയിലേക്ക് ആളുകൾ കുടിയേറുന്നത്? അമേരിക്ക കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ള സ്ഥലമാണെന്നുള്ള തോന്നലാണ്. അപ്പൊ കൂടുതൽ പുരോഗമിച്ച, കൂടുതൽ ആ, മനുഷ്യാവകാശമുള്ള, കൂടുതൽ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യം എന്ന നിലയ്ക്ക് മെക്സിക്കോയിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ട് നുഴഞ്ഞു കയറുക. കാരണം മെക്സിക്കോയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഉണ്ടേ പോലും ഓരോ ഗലികളിലും നിയന്ത്രിക്കുന്ന ചെറിയ ചെറിയ ആ, ഗൂണ്ടാ സംഘങ്ങളാണ് മെക്സിക്കോയെ ഭരിക്കുന്നത്. അതുപോലെ ഡ്രഗ് ഡ്രഗ് മാഫിയ ഒക്കെയാണ് അവിടെ ഭരിക്കുന്നത്. വളരെ ഭീകരമാണ് അവിടുത്തെ ജീവിതം. അപ്പോ ഈ മെക്സിക്കോയെ അമേരിക്ക പോലെ ആക്കുക എന്നുള്ളൊരു മിഷൻ വെച്ചിട്ട് അമേരിക്കയിൽ നിന്ന് കുറെ ആളുകളെ ആവശ്യത്തിന് ഫണ്ടും മറ്റു സഹായവും കൊടുത്ത് മെക്സിക്കോയിലേക്ക് വിടുക എന്ന് വെക്കുക. അങ്ങനെ മെക്സിക്കോയിൽ അവർ ചെന്നിട്ട് മെക്സിക്കോയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയാണ്. റോഡുകൾ, പാലങ്ങൾ, മറ്റ് കെട്ടിടങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ആ, പൂന്തോട്ടങ്ങൾ, വിശ്രമ സ്ഥലങ്ങൾ, വിനോദ കളിസ്ഥലങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അവർ വികസിപ്പിക്കുകയാണ്. വികസിപ്പിച്ച ആളുകൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുന്നു. അപ്പൊ ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നു, അവിടുത്തെ എക്കണോമിയെ പിന്നെ ശക്തിപ്പെടുത്തുന്നു. അങ്ങനെ മെക്സിക്കൻ കറൻസിക്കും അമേരിക്കൻ ഡോളറിന്റെ ഒപ്പം ഇന്റർനാഷണൽ മാർക്കറ്റിൽ വില വരുന്നു. മെക്സിക്കോയിലെ റോഡുകളൊക്കെ അമേരിക്കൻ റോഡുകളോടൊപ്പം അതിനേക്കാൾ മികച്ചതുമായിട്ട് വരുന്നു. അങ്ങനെ മെക്സിക്കോയെ അമേരിക്കയ്ക്ക് തുല്യമാക്കുന്നു. മെക്സിക്കോയെ അമേരിക്കയ്ക്ക് തുല്യമാക്കിയിട്ട് ഈ മെക്സിക്കൻ അമേരിക്കൻ ബോർഡർ എടുത്തങ്ങ് മാറ്റുന്നു. ബോർഡറിലെ തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റുന്നു. മെക്സിക്കോയിൽ നിന്ന് പിന്നെ ഒരു മനുഷ്യനും ഈ അമേരിക്കയിലോട്ട് കുടിയേറാൻ വരില്ല. കാരണം അവരൊക്കെ അമേരിക്കയ്ക്ക് തുല്യമായി. അപ്പൊ അമേരിക്കയ്ക്ക് തുല്യമാകാതിരിക്കുന്നിടത്തോളം കാലം അമേരിക്കയിലേക്ക് നോക്കി അവർ കരഞ്ഞും നിലവിളിച്ചും ഇരിക്കും. കേരളത്തെ അമേരിക്ക പോലെ ആക്കണമെന്ന് ഒരു ചെറുപ്പക്കാരും ചിന്തിക്കുന്നില്ല. എങ്ങനെ കേരളത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് പോകണമെന്നാ ചിന്തിക്കുന്നത്. അപ്പൊ ഉത്തരവാദിത്തം കേരളത്തെ അമേരിക്ക പോലെയോ അമേരിക്കയേക്കാൾ മികച്ചതോ സിംഗപ്പൂർ പോലെയോ ഒക്കെ ആക്കുക എന്നുള്ളതാണ് ഒരു പൗരന്റെ പൗരധർമ്മം. അതിനെ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുപോലെയാണ് സഭയെ ഇവിടെ യേശുക്രിസ്തു ആക്കിയിരിക്കുന്നത്. ഞാൻ പോകുന്നു, നിങ്ങളെ കൊണ്ടുവന്നില്ല. അങ്ങനെയാണ് യേശു പോയ കൂടെ പതിനൊന്ന് അപ്പോസ്തലന്മാരെ എടുത്തോണ്ട് പോണായിരുന്നു, കൊണ്ടുപോയില്ല, കൊണ്ടുപോയില്ല. കാരണം എന്നാന്നറിയോ? യേശു പ്രാർത്ഥിക്കാത്ത ഒരു പ്രാർത്ഥനയുണ്ട്. There is a prayer that Jesus never prayed. What is that prayer? നിങ്ങൾ യോഹന്നാൻ സുവിശേഷം പതിനേഴിന്റെ പതിനഞ്ച് വായിച്ചാൽ you can see a prayer. That prayer Jesus never prayed. എന്താണെന്നറിയോ? പിതാവേ, ഇവരെ ലോകത്തിൽ നിന്ന് എടുക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല.
എടുക്കരുത്, എടുക്കരുത്, എടു ഇവരെ എടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നില്ല. പക്ഷെ ഞങ്ങളെ എടുക്കണമേ എടുക്കണമേ എന്നാണ് പെന്തക്കോസ്തുകാര് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾക്കും പോകാൻ ഒക്കണമേ ഒക്കണമേ എന്നാണ്. നീ പോകുമോ പോകുമോ എന്നാണ് ചോദിക്കുന്നത്. കാരണം എന്നാ? സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുക. അപ്പൊ ഈ ഭൂമിയെ രൂപപ്പെടുത്തുവാനുള്ള ദൈവിക പദ്ധതിയിൽ പങ്കാളിത്തമാണ് സഭയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് സഭയെയും വിശ്വാസികളെല്ലാം എടുത്ത് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന പറയുന്നത് തെറ്റായ ചിന്തയാണ്. നിങ്ങൾ യോഹന്നാൻ സുവിശേഷം പതിനേഴിന്റെ പതിനഞ്ച് വായിച്ചു. ആ അവിടെ എഴുതിയിരിക്കുന്നത് പിതാവേ ഇവരെ ലോകത്തിൽ നിന്ന് എടുക്കരുത് എന്ന് പറഞ്ഞാൽ അപ്പോസ്തലന്മാരെ എടുക്കരുത്, അവരെ ഇവിടെ ആക്കി വെച്ചിരിക്കുകയാണ്. ഈ എന്നാ ഗദരദേശത്തിലെ ഭൂതഗ്രസ്തൻ സുഖപ്പെട്ടു. സുഖപ്പെട്ട് കഴിഞ്ഞ് യേശു വള്ളത്തെ കയറി പോരാൻ നേരത്ത് അവനൊരാഗ്രഹം പറഞ്ഞു, നിങ്ങൾ ഓർക്കും നല്ലൊരാഗ്രഹമാണ് കർത്താവ്, ഞാനും നിന്റെ കൂടെ പോരട്ടെ. കാരണം ഇതത്ര ശരിയല്ല, ഇവിടെ അവിശ്വാസികളാണ്, ഇവിടെ കൊള്ളുകയാത്ത വൃത്തികെട്ട മനുഷ്യരാണ്, ഗദരദേശത്തുള്ളവരൊക്കെ കർത്താവിനും എതിരാണ്, അവന്റെ വചനത്തിനെതിരെ, ഞാനും നിന്റെ കൂടെ പോരട്ടെ. യേശു പറഞ്ഞു, നോ, നീ വരണ്ട, നീ ഇവിടെ നിൽക്കേ. അവനെ അവിടെ വിട്ടിട്ട് പോകും. നമ്മൾ ഓർക്കും എന്തൊരു ക്രൂരതയാണ്. അവൻ അവിടെ നിന്ന് കർത്താവിന്റെ നന്മ പ്രഘോഷിക്കട്ടെ. അയ്യോ ഇവിടെ ആരുമില്ലല്ലോ, കുഴപ്പമില്ല, ഞാൻ നിന്നെ ഇവിടെ ആക്കിയിരിക്കുക. അപ്പൊ മുള്ളുകളുടെ ഇടയിലെ താമരപ്പൂ പോലെ, ലില്ലി പുഷ്പം പോലെ സഭയെ ലോകത്താക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാണ്? ക്രമേണ ക്രമേണ ഈ ലോകം ഫോമായിട്ട് വരും. അതാണ് കർത്താവ് ചെയ്യാൻ പോണത്, ഈ ലോകത്തെ സ്വർഗതുല്യമാക്കുക എന്നുള്ള, ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും ഒന്നായി തീരും. അപ്പൊ അതിനുവേണ്ടി ഈ അവിശ്വസ്തരായ ആളുകളും അസ്വസ്ഥരായ ആളുകളും അശാന്തിയുള്ള ആളുകളും എന്ത് ചെയ്യാണ്? ഈ മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലോട്ട് നോക്കി നെടുവീർപ്പിടുകയും കൊതി പിടിക്കുകയും കരയുകയും ഒത്താൽ എടുത്തു ചാടുകയും ചെയ്യുന്നത് പോലെയാണ് ഇന്ന് ആളുകൾ സ്വർഗത്തിലേക്ക് നോക്കി നിലവിളിക്കുകയും സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. ട്രംപിനേക്കാളും കൂടിയ ആളാ അവിടെ ഇരിക്കുന്നത്. അങ്ങോട്ടൊന്നും കൊണ്ടുപോകല്ലേ ബൈജു. ബൈജു അതൊന്നും വിചാരിക്കണ്ട. ബൈജു ഒരു കാര്യം ചെയ്യ്, അയൽവക്കക്കാരെ സ്നേഹിക്ക്, ഇവിടെ നന്നാക്കാനുള്ള പണി വേഗം തുടങ്ങിക്കോ, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇവിടെ നന്നാക്കി എടുക്കണം, അതിനാണ് ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത്.